കേരള രാഷ്ട്രീയം കടുത്ത ചൂടിലേക്ക് നീങ്ങുന്ന മറ്റൊരു പകൽ കൂടിയാണ് കടന്നുപോകുന്നത്. ഒരു വശത്ത് നൂറ്റി മുപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ ഒറ്റയടിക്ക് നിന്ന നിൽപ്പിന് തന്നെ സ്ഥലം മാറ്റിക്കൊണ്ട് പിണറായി വിജയൻ തന്റെ ആഭ്യന്തര വകുപ്പിന്റെ അവസാന ചിത്രം തന്നെ മാറ്റിയെഴുതാൻ പോവുകയാണ്. കേരളത്തിന്റെ സാമാന്യ ബുദ്ധിയെ ആരും വിലകുറച്ചു കാണരുത് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇതേ സമയം തന്നെ പിണറായിയുടെയും സി പി എമ്മിന്റെയും സകല പി ആർ വർക്കുകളെയും കാറ്റിൽ പറത്തിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ കേരള യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. എന്നാൽ ഇതിനൊക്കെ മുന്നോടിയായി കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ സകല നേതാക്കളെയും ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവും കഴിഞ്ഞ് ഇത്തരത്തിൽ നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്ക് വേണ്ടിയാണ്. ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെയും സ്ഥാനാർത്ഥി നിർണയത്തിന്റെയും പൂർണ്ണ നിയന്ത്രണം കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം നേരിട്ട് നിർവഹിക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമുണ്ട്. പാലക്കാടാണ് ആ മണ്ഡലം. നിലവിലെ എം എൽ എമാരൊക്കെ വീണ്ടും മത്സരത്തിനിറങ്ങുമെന്നുള്ള സൂചനയുണ്ട്. എങ്കിൽ പോലും Tripunithura M L A K ബാബുവും പാലക്കാട്ടെ എം എൽ എ രാഹുൽ മാങ്കൂട്ടവും ഇത്തവണ പട്ടികയിൽ ഉണ്ടാവില്ല. ജയിലിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്താണ്. ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള അവരുടെ ഒരു ചെറുകോട്ടയായി അറിയപ്പെടുന്ന പാലക്കാട്ട് മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ ഒരു അട്ടിമറി വിജയം ബി ജെ പി കഴിഞ്ഞ തവണ ലക്ഷ്യമിട്ടിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ വെട്ടിയ വെട്ടിൽ ബി ജെ പിയുടെ സകല കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുകയാണ് ചെയ്തത്. കടുത്ത മത്സരം നടന്ന മണ്ഡലത്തിൽ മൂവായിരത്തിൽ പരം വോട്ടിനാണ് ഷാഫി ജയിച്ചതെങ്കിൽ പോലും ആ ജയം പോലും ഷാഫി തീർത്ത ഒരു തരംഗം കൊണ്ട് മാത്രമാണ്. പിന്നീട് ഷാഫി വടകരയിലേക്ക് ശൈലജ ടീച്ചറെ പുറത്താക്കാൻ വേണ്ടി മാറിയപ്പോഴുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ തന്നെ പിൻബലത്തിൽ പതിനെട്ടായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു. നിലവിൽ രാഹുൽ നേരിടുന്ന ആരോപണങ്ങളും കേസുകളും കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഈ പ്രതിസന്ധി മറികടക്കാൻ കനുഗോലുവിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനാണ് ഹൈക്കമാൻഡിന്റെ നീക്കം. കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് തന്റെ I A S കുപ്പായം വലിച്ചെറിഞ്ഞ കണ്ണൻ ഗോപിനാഥനാണ് പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ I A S പദവി രാജിവെച്ച് ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ച് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പഠിച്ച കണ്ണൻ ഗോപിനാഥ് കഴിഞ്ഞ ഒക്ടോബറിലാണ് കോൺഗ്രസിൽ ചേർന്നത്. കോട്ടയം സ്വദേശിയാണെങ്കിലും പാലക്കാട് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് മണ്ഡലവുമായി അടുത്ത ബന്ധമുണ്ട്. ഈ ശ്രീധരനെ പോലെ ഒരു പ്രൊഫഷണലിനെ ബി ജെ പി ഇറക്കിയപ്പോൾ ലഭിച്ച സ്വീകാര്യത കണക്കിലെടുത്ത് അതിനേക്കാൾ മികച്ച ഒരു പ്രൊഫഷണൽ വ്യക്തിത്വമുള്ള കണ്ണൻ ഗോപിനാഥനെ അവതരിപ്പിക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പാലക്കാട് ഡി സി സി സൂചിപ്പിച്ച ആ സർപ്രൈസ് സ്ഥാനാർത്ഥി കണ്ണൻ ഗോപിനാഥൻ തന്നെയാണോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.